ഹായ് മക്കളെ, ഹനാൻ കൊച്ചി വ്ളോഗ് 2.0-ലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പം നമ്മൾ ഇന്ന് രാത്രിത്തെ ഫുഡ് എന്താണെന്നറിയോ? തക്കാളി അരിയ, ചെറിയ ചെറിയ കുഞ്ഞുള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്ന് പറയും, കുഞ്ഞുള്ളി എന്ന് പറയും. അതാണ് മക്കളെ നമ്മൾ അരിയുന്നത്. തക്കാളിയാണ് അരിയുന്നത്. നമ്മളെ ഫുഡാണ് കേട്ടോ രാത്രി. നിങ്ങളല്ലേ എപ്പോഴും പറയില്ലേ, ഏത് നേരം നോക്കിയാലും ഉമ്മ അടുക്കളയിലല്ലേ അടുക്കളയിലല്ലേ. അപ്പം നമുക്ക് ഇന്ന് അടുക്കളയത്തെ പണി വേഗം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഒരു പാക്ക് ബ്രെഡ് വാങ്ങി, കുറച്ച് കോഴിമുട്ടയും ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ബ്രെഡ് നമ്മളെ സഹായിക്കുന്ന ആളിന്ന് ഇതാ കണ്ടോ, ഇന്ന് ഇതൊക്കെയാണ് പണിയിൽ. അപ്പോൾ ഇന്ന് എനിക്ക് റെസ്റ്റാ. ഉള്ളിയൊക്കെ അരിഞ്ഞ് നമുക്കൊരു ഓംലേറ്റ് എന്താണ് നല്ലോണം വലുതാക്കിയൊരു കോഴിമുട്ട പൊരിക്കും. എന്നിട്ട് പീസ് പീസാക്കിയിട്ട് മക്കൾക്കൊക്കെ ബ്രെഡിൽ വെച്ച് കൊടുക്കും. വേണ്ടിയൊക്കെ ഇത് വെണ്ണ ഇട്ടിട്ട് വെണ്ണാണെങ്കിൽ വെണ്ണ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഞാൻ ഇന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇതാ ഫ്രൂട്ട്സൊക്കെ കൊണ്ട് വെച്ചിന്, ഇനി ഇതൊക്കെ അരിയണം. ഇതാ മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീബി. ഇത് മതി, ഇത് മൂന്നെണ്ണം മതി. ഇന്ന് എനിക്കും എൻ്റെ മക്കൾക്കും കൂടി ഇത് മതി. കാരണം മുറിച്ച് വെച്ചത് കുറച്ച് ഫ്രിഡ്ജിലുണ്ട് താനും, അതും കൂടി എടുക്കണം. അപ്പോൾ ഇതൊക്കെ തണുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാ മക്കളെ. അപ്പോൾ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. ഇനി ഇത് പൊരിച്ചിട്ട് കാണിച്ചു തരാം. മുട്ടൊക്കെ പൊരിക്കുമ്പോൾ ഇതാ കുറച്ചിതാ പച്ചമുളകിൻ്റെ ചില്ലി സോസ് ഉണ്ടോ, അതാണ് ചില്ലി സോസ് എന്ന് പറയാം. നമ്മൾ പറയും പച്ചമുളക് അരച്ച് കലക്കി പറഞ്ഞതെന്ന് പറയും. ചില്ലി സോസാണ് കേട്ടോ മക്കളെ ഇത്. ഇതും കൂടി കുറച്ച് കോഴിമുട്ടയിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കഴുകിയതാണെന്ന് കഴുകിയിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്. ഞാൻ കഴുകിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം മൂപ്പരിക്കാരും ഉറപ്പ് പോരായിട്ട് ഒന്നും കൂടെ കഴുകിയതാണ്. അങ്ങനെ കോഴിമുട്ട മൂന്നാലെണ്ണം എടുത്തിക്കണ മക്കളെ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതിലേക്ക് ഇങ്ങനെ ഉടച്ചിട്ടാണ് കേട്ടോ നമ്മൾ പാരുക. ഒന്നിച്ച് നമ്മൾ അതിലേക്ക് ഒടിച്ചു വിടൂല. കാരണം ഏതെങ്കിലും ഒരു കോഴിമുട്ട കേടുണ്ടെങ്കിൽ ആദ്യത്തെ കോഴിമുട്ടയും കൂടി കേട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ അതിലേക്ക് കൊണ്ട് ഒഴിക്കും. എന്നിട്ട് ആ പാത്രത്തിൽ വേറെ ഒന്നും കൂടിയും പൊട്ടിക്കും. അത് പിന്നെ എടുക്കാം. അങ്ങനെയൊക്കെയാണ് മക്കളെ. ഇതുപോലെ ചെയ്യലാണ് മക്കൾ. കേടുണ്ടെങ്കിലേ നമ്മളിപ്പോൾ ഒരു കോഴിമുട്ടക്കാണ് കേടുണ്ടെങ്കിൽ അത് ഉടച്ചിട്ട് നാല് കോഴിമുട്ടയും കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്ന് ഉടച്ചിട്ടാണ് മക്കളെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ മക്കളെ നമ്മൾ കോഴിമുട്ട ഉടച്ച് ഇതിലേക്ക് പാർന്ന് ഇതൊക്കെ അല്ലാതെ നല്ലോണം ചൂടായി കിടക്കണ്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീബി. അങ്ങനെ നമ്മളെ കല്ല് ചൂടായി കൊണ്ട് കേട്ടോ മക്കളെ. കുട്ടികൾക്കൊക്കെ ബ്രെഡാന്ന് പറഞ്ഞിക്കൊണ്ട് ഭയങ്കര സന്തോഷം, ബിരിയാണീൻ്റെ മാതിരി. കാരണം നല്ല പദം ഉണ്ടായിക്കോട്ടെ, അടിച്ചിങ്ങോട്ട് പോന്നോട്ടോ അങ്ങോട്ട്.
കോഴിമുട്ട ഒരു കോഴിമുട്ടാണെങ്കിലും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ കോഴിമുട്ട നല്ലോണം, കോഴിമുട്ട തരിപ്പോളൊക്കെ ഉണ്ടാക്കണില്ല, അതേമാതിരി ആവും മക്കളെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഇന്ന്. കുട്ടികൾക്ക് ചോറ് വാരണം, ചോറ് കുട്ടികൾക്ക് ഇന്ന് ഭയങ്കര താല്പര്യം. ബ്രെഡ് മതി, ബ്രെഡ് മതി. അതുകൊണ്ടാണ് മക്കളെ ബ്രെഡ് ആക്കിയത് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കൊടുത്താൽ മതിയല്ലോ വിചാരിച്ച്. ഫ്രൂട്ട്സാണ് ആദ്യം കൊടുക്കൽ സാധാരണ, പക്ഷെ ഇന്നിപ്പോൾ തലകുത്തനാണ്. വിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാ പൂമുത്ത് ഹാജറ. ഇതേമാതിരി ഉണ്ടാവും മക്കളെ. തക്കാളിയൊക്കെ ഇട്ടിട്ടാക്കിയാൽ ചപ്പും പൊതിനയും കൂടി ഇടേണ്ടിനിലേക്ക്, എന്നാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ ചപ്പും ഇല്ല പൊതിനയും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ നല്ല ഇടി മഴയൊക്കെ ആയപ്പോൾ നമ്മൾ വാങ്ങാൻ പോണ വിചാരിച്ചിനി പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, ഇവിടെ തന്നെ ഇന്ന്. അതിനോണ്ട് അത് കഴിഞ്ഞില്ല മക്കളെ ഇന്ന് ഒന്ന്.
ദോശ ഉണ്ടാക്കുക.
അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ചെന്നൈയിലൊക്കെ ഉള്ള സമയത്ത്, ഗൾഫിൽ നിന്ന് പോകുന്നതിന് ശേഷം, ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അവിടെ ഒരാളുണ്ടായിന്, കുക്കി അസർപ്പൂവ് എന്നിട്ടാ പറഞ്ഞത്. അസർപ്പൂവ് എന്ന് വിളിക്കും ഞാൻ. അഷറഫ് എന്നാ പേര്, ഞാൻ അസർപ്പൂവേ എന്നാ വിളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി അപ്പോൾ ചെന്നൈയിൽ പോയി നിന്നതിന് ശേഷമാണ് മൂപ്പരിക്ക് നല്ലോണം ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചത്. കാരണം അവിടെ നല്ല ഹോട്ടലൊക്കെ ഇനി, ഹോട്ടൽ കുറേ റൂമൊക്കെ ഉള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഇനി അവിടെ ഫുഡ് ഉണ്ടാക്കാനും അടിപൊളി. നമ്മളൊക്കെ അവിടെ പോയിട്ട് മൂപ്പര് എന്താ കോഴിമുട്ട കണ്ടില്ല, കോഴിമുട്ട തക്കാളി ചപ്പ് പൊതീനൊക്കെ ഇട്ടിട്ടാണ് കോഴിമുട്ടൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ ചോറിന് വേറെ ഒന്നും വേണ്ട, അതും കൂട്ടി തിന്നാം. അപ്പോൾ മൂപ്പര് കോഴിമുട്ട പൊരിച്ചെന്നാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ മൂപ്പര് ഉണ്ടായതിനെ കൊണ്ട് നല്ല ഇതിൽ പൊക്കി പറയാണ്. അതൊന്നല്ല സംഭവം, ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. നല്ല ഫ്രീയാ. ഇന്ന് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഫ്രൂട്ട്സ് അരിഞ്ഞ് കൊടുക്കുന്നതും എല്ലാം ഇന്ന് കുട്ടികളെ വല്യാപ്പ വല്യമ്മ ഇന്ന് ഫ്രീയിലാ. വല്യമ്മക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ടില്ല മക്കളെ, കുട്ടികൾക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന വല്യാപ്പയാണ് മക്കളെ. അപ്പം ഇന്ന് വല്യാപ്പൻ്റെ വകയാണ് ഭക്ഷണമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കുട്ടികൾക്ക് ബ്രെഡാണ്, നിങ്ങളെ പറഞ്ഞില്ല ഞാൻ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇത് നിറയെ പാത്രം നിറയെ ഉണ്ടായിന് മക്കളെ, എള്ളുണ്ട. അത് മുഴുവനും വേണ്ടാതെയും വേണ്ടിയിട്ട് മക്കളങ്ങനെ കൊണ്ടുവച്ച് തിന്ന്. പിന്നെ വലിയൊരു പാത്രം നിറയെ ഇന്നലെ കണ്ടില്ലേ വറുത്താക്ക ചിപ്സ് വറുത്താക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെ കൊണ്ടുവച്ച് തിന്നൽ തന്നെ. TV കാണാ തിന്ന, TV കാണാ തിന്ന. ചോറിന് പപ്പടാന്ന് പറയും, പപ്പടം പൊരിക്കണ്ടേ, പപ്പടത്തിന് പകരം നമുക്ക് ചിപ്സ് മതിന്ന്. അങ്ങനെ ചോറും ചിപ്സും തിന്ന് തിന്ന് അത് ഇതാ ഇന്നലെ എത്ര എങ്ങാനുണ്ടായിനി ഫുള്ളും തീർത്ത് മക്കളെ. ഇതൊന്നും നമ്മൾ വാങ്ങലൊന്നും ഇല്ല, അങ്ങനെ ഒന്നും എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ ഇതൊക്കെ പരിപാടി. അപ്പം മെനിയാന്ന് ഒരു വിരുന്നാരന്ന് ഒരു കൊണ്ടുവന്ന് കുറച്ച് അങ്ങനെയൊക്കെയാണ് മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പം ഇന്ന് എനിക്ക് റെസ്റ്റാട്ടോ. ഞാൻ ലൈവ് എടുക്കണോ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് എടുക്കാം. കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഓരോരു ഭാഗത്ത് കിടത്തിയതിന് ശേഷം ഒരു അരമണിക്കൂർ ലൈവ് എടുക്കും ഞാൻ. അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി ഹായ് പറഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം വരാതെക്കൂല ഞാൻ എന്തായാലും. നിങ്ങളോടൊക്കെ ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഉച്ചക്കും വന്നില്ല, ഇന്ന് രാവിലെ വന്ന് പോന്നതല്ലേ മക്കളെ. അപ്പം എന്തായാലും വരും ഞാൻ കേട്ടോ. തിന്നണ്ട മക്കളെ എല്ലാവർക്കും.
ഓരോന്ന് ഓരോന്ന് ഭാഗത്താട്ടോ മക്കളെ. ഇതാ രണ്ടെണ്ണം ഇരിക്കണേ കാണണം നിങ്ങൾക്ക്. ഇതാ അസർമുല്ല, അസർമുല്ല പൂക്കുന്നിലാവേ. കണ്ടോ, രണ്ടെണ്ണം ഇരിക്കുന്ന നോക്കിയാട്ടെ. ഈ രണ്ട് കുരങ്ങുകൾ ഇവിടെ ഇരിക്കുന്നതാ. തിരുമ്പി കൊണ്ടുപോയിട്ട് നിൽക്കണ. ഇതിനി മടക്കാനുള്ള പരിപാടിയാ. തിരുമ്പി നേരത്തെ ഒരു മഴ പെയ്ത പാട് പെട്ടെന്ന് ഞാൻ ഓടി കൊണ്ടുപോയി ഇവിടെ ഇട്ടതാട്ടോ മക്കളെ. അപ്പം അങ്ങനെ കാണട്ടോ. ഇനി ഇതിലൊരാളെ കാണാണ്ട് നിങ്ങൾക്ക്, ഒരാളെ കാണണം നിങ്ങൾക്ക്. ഒരാളങ്ങ് നല്ലോണം ശ്രദ്ധിച്ചോളി. കണ്ടോ കണ്ടോ,
ബനിയനിട്ടില്ല.
പനിയിട്ടില്ല. ആ, എൻ്റെ മോൻ പനിയിട്ടില്ല കേട്ടോ മക്കളെ. അപ്പം നമ്മളെ അന്താ പനിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇതാ
ഇതൊക്കെ ഉമ്മന്റെ ഫാമിലി ഫോട്ടോ.
എൻ്റെ മോൻ, എൻ്റെ ഉമ്മാണിത് ഇവിടെ പണിയൊക്കെ നല്ല കാണിച്ചു തരണ്ടേ ഞാൻ മക്കളെ നിങ്ങൾക്ക്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മക്കളെ. ഇസ്തിരിട്ട് തൂക്കിയിട്ടതാ അത്. അങ്ങനെ കാണും. പിന്നെന്തൊക്കെയാണ് മക്കളോ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാം. ആ, ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ മക്കളെ. ഇതെന്താണെന്നറിയോ? ഇത് ശ്വാസതടസ്സം വന്നിട്ട് വാങ്ങിയതാണിത്. കണ്ടില്ലേ? ഷാർപ്പിൻ്റെ വലിയതാട്ടോ മക്കളെ, വലുതാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ചെറുതാണ് വിചാരിക്കേണ്ട കേട്ടോ. നല്ല വലുതാണിത്. കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ ഓണാക്കി കാണിച്ചു തരാ. കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ? കണ്ടോ? ഇതെന്താണെന്നറിയോ സംഭവം? ഇത് നമ്മളെ മക്കളെ 18,000 ഉറുപ്പ്യക്കാണിത് വാങ്ങിയത്. അത് ചെറിയ പൊടി വരെ ഉണ്ടെങ്കിൽ നമ്മൾ ഫാൻ്റെ മുകളിലൊക്കെ പറ്റിയ പൊടി കാണൂലേ, ആ പൊടിയൊന്നും കാണൂല. ഫാൻ്റെ മുകളിലൊന്നും പൊടി ഉണ്ടാവില്ല, റൂമിലൊന്നും ആ പൊടികളൊന്നും വരില്ല. അതിന് വേണ്ടി വെച്ചാൽ മോൾക്ക് അത്രയും പൊടീൻ്റെ അതൊന്നും പാടില്ല, അത്രയും വേണം, ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്കാണെങ്കിലും അലർജി ശ്വാസം മുട്ടലൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തുമ്മൽ, അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല മക്കളെ. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. എല്ലാ സംഗതിയും ചെയ്തിക്കണ് മക്കളെ. ഇനിയൊക്കെ അള്ള തീരുമാനിക്കട്ടെ അല്ലേ, അള്ളാൻ്റെ തീരുമാനം പോലെ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാ, കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇനി ഷാർപ്പിൻ്റെ നല്ല കമ്പനിയൊക്കെ കേട്ടോ മക്കളെ. ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് കാണില്ലേ? ഇല്ലേ? എന്താ എന്താ പാറിപ്പോണുണ്ടില്ലേ? ഫാനാണിത്. പണി കുറവാണ് മക്കളെ, കണ്ടില്ലേ? എന്താണെല്ലാ പണി. ആപ്പിൾ കണ്ടല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ അതാ കോഴിമുട്ട പൊരിച്ച് അതിലേക്ക് കുറച്ച് സോസും ബ്രെഡിലേക്ക് കണ്ടോ ഇതേപോലൊക്കെ ആക്കി വെച്ചേക്കണ മോളെ, എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ. വല്യാപ്പ ഉണ്ടായാലും ഇങ്ങനത്തെ എങ്കൃത്ത പണിയൊക്കെ എടുക്കും കണ്ടോ. ഞാനാണെങ്കിൽ ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ട് ഒരു പാത്രത്തിൽ അങ്ങോട്ട് വെട്ടി മുറിച്ചാണ്ട് വെക്കും, കൊണ്ടുപോയി തിന്നോളി മക്കളെ എന്ന് പറയും. അപ്പം വല്യാപ്പാണെങ്കിൽ അതിൻ്റെ മട്ടത്തിൽ വെക്കും, കണ്ടില്ലേ. അപ്പം അതിൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ചെയ്യണം, ഷെയർ ചെയ്യണം കണ്ട മക്കളെ. അപ്പം ഇത്രയൊക്കെ ഉള്ളു കുട്ടികളെ കേട്ടോ. അപ്പം മറക്കല്ലിട്ടാ. ഓറഞ്ച് ആ ഫ്രിഡ്ജിലുണ്ടല്ലോ, ഇനി വേണോ? അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം എൻ്റെ മക്കളെ തിന്നാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഞാനിന്ന് മക്കൾക്ക് കൊണ്ടുവച്ച് തിന്നാൻ കൊടുക്കുക മക്കളെ. നേരെ വൈകി, നാളെ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ദിയമോക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് സമയം ഇതൊക്കെ 9:30 മണിയായി മക്കളെ. അപ്പം ഇന്ന് നേരെ വൈകി പോയതിന് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തേ നേരെ പോയി പോയത് മക്കൾക്ക് കൊടുക്കാൻ. 8:30 ആകുമ്പോഴത്തേക്ക് മക്കൾക്ക് കൊടുക്കണം. അപ്പം നല്ല അതിർപ്പത്തിലൊക്കെ മുറിച്ച് വെച്ചിരിക്കണം. അപ്പം ഇനി ഇത് പോയി തിന്നട്ടെ, ഞാനും അവിടെ പോയി ഇരുന്ന് തിന്നട്ടെ. എന്നോട് പറഞ്ഞ് ഇന്ന് റെസ്റ്റ് എടുത്ത ഈന്ന്. അപ്പം നിങ്ങളെല്ലാവരും മറക്കല്ലേ കേട്ടോ കുട്ടികളെ.